പ്രിയപ്പെട്ട ബാബു സാർ, റസാഖ് സാർ, മറ്റ് വേദിയിലും പുറത്തുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു ഒരു പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ ഹാളിൽ ഇതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ആളുടെ ഒപ്പം പഠിച്ച് ഇപ്പോൾ അഡ്വൈസായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ പത്ത് മാസം അല്ലെങ്കിൽ കഴിഞ്ഞ ആ ഒരു വർഷം ഇവിടെ ഇരുന്ന് പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ വരാനും എനിക്കൊരു ചെറിയ കഥ ഉണ്ട്. പിന്നെ ഞാൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പി എസ് സി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പി എസ് സി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പി എസ് സി പഠിത്തം കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു അന്നത്തെ. ഇപ്പോൾ ബാബു സാറ് പറഞ്ഞു, പിന്നെ പഠിച്ച അല്ലെങ്കിൽ പഠിച്ചൊരു രീതിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പറയാണ്, ഞാൻ അന്നൊക്കെ പഠിച്ചിരുന്നത് ഒരു പരീക്ഷ വരും, ഏതെങ്കിലും ഒരു പരീക്ഷ വരും, ആ പരീക്ഷേൻ്റെ ഒരു ഒന്നര മാസം മുമ്പ് ബുക്ക് എടുത്തിട്ട് നല്ലോണം പഠിക്കും, കുറേ നേരം പഠിച്ചു നോക്കും, ഒരു പന്ത്രണ്ടര രാത്രി അല്ലെങ്കിൽ ഉറക്കമൊഴിഞ്ഞൊക്കെ കുറച്ച് പഠിച്ചു നോക്കും. അങ്ങനെ കുറച്ച് ഫോഴ്സുകളുടെ ലിസ്റ്റിലൊക്കെ പെട്ടു. പിന്നെ പോലീസായാലും ഫയർഫോഴ്സ് ആയാലും എക്സൈ എക്സൈസ് ആയാലും അതിലൊക്കെ പെട്ടുപോയി. അങ്ങനെ പെട്ടു. അതിൻ്റെ ഫിസിക്കലൊന്നും ഫെയിലായി, അല്ലെങ്കിൽ ഫിസിക്കലൊന്നും പാസ്സായില്ല. ഏകദേശം ഒരു അഞ്ചോളം അല്ലെങ്കിൽ അഞ്ചോ ആറോളം ഫിസിക്കൽ ഫെയിലായിപ്പോയി. അപ്പോഴാണ് എനിക്കൊരു തിരിച്ചറിവ് വന്നത്, ഇതിങ്ങനെ ഓരോ പരീക്ഷ വരുമ്പോൾ ഒരു ഒന്നര മാസമോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസമോ ഇരുന്ന് പഠിച്ചിട്ട് കാര്യമില്ല, എവിടെങ്കിലും പോയിരുന്നൊരു എക്സാം പാസ്സാവുന്നവരെ അല്ലെങ്കിൽ ജോലി കിട്ടുന്നത് വരെ എവിടെങ്കിലും ഒന്ന് സെറ്റായിരുന്നിട്ട് പഠിക്കുക എന്നുള്ളൊരാശയം അല്ലെങ്കിൽ ആ ഒരു ഐഡിയ തോന്നിയത് അന്നാണ്. ഈ കുറേ എക്സാമുകൾ ഫെയിലായി, കുറേ എക്സാമുകൾ എഴുതി, പിന്നെ കുറേ ഫിസിക്കൽ പാസ് അല്ലെങ്കിൽ ഫിസിക്കൽ ഫെയിലായി പോയി. അങ്ങനെ അപ്പോഴാണ് പിന്നെ പ്രതീക്ഷയിലേക്ക് വന്നത്. പ്രതീക്ഷയിലേക്ക് വന്നു. പ്രതീക്ഷയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു കൊല്ലത്തോളം എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കുറേ ആളുകൾ ഒരുമിച്ചിരുന്ന് പഠിച്ചാണ്. എല്ലാവരും കുറേ ആളുകൾ വേദിയിലുണ്ട്, കുറേ ആളുകൾ ഇനി പുതിയ അഡ്വൈസുകളും മറ്റ് അപ്പോയിൻമെൻറ്റുകളൊക്കെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒപ്പം ആ ഒരു കൊല്ലം നന്നായി പഠിച്ച് ാണ് ഇവിടെ നിൽക്കുന്നത്. നന്നായി പഠിച്ചു എന്ന് പറയുമ്പോൾ ബാബു സാർക്ക് ഇവൻ നന്നായി പഠിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരിക്കാം. കാരണം ബാബു സാറ് കുറേ പ്രാവശ്യം പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഫോണിൽ കളിച്ചിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ വെറുതെ ഒരു ദിവസത്തെ തന്നെ ഒരു നാലോ അഞ്ചോ ആറോ തവണ ചായ കുടിക്കാൻ പോകുന്ന കേസിലായിക്കോട്ടെ, അപ്പോഴൊക്കെ നമ്മളോട് ദേഷ്യപ്പെടുന്നതും ഒരുപാട് പ്രാവശ്യം ഫോണ് എടുത്തിട്ട് നമുക്ക് എനിക്കൊക്കെ ഒരു അസുഖം ഉണ്ടായിരുന്നു. എന്താ അറിയോ, പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരു പത്ത് മിനിറ്റ് ഫോണിൽ നോക്കിയിരിക്കണം. അങ്ങനൊരു ചെറിയ അസുഖം ഉണ്ടായിരുന്നു. അത് പാടെ നിർത്തി തന്നത് ബാബു സാറാണ്. കാരണം ഫോൺ എടുക്കുമ്പോഴേക്ക് ആളെവിടെ നിന്നാണെന്നറിയില്ല, ഏത് മുക്കുന്നാണോ മൂലയിന്നാണോ എന്നറിയില്ല, പക്ഷേ അത് കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഞാൻ മാത്രമല്ല, നമ്മളൊപ്പം ഉള്ളവർക്കൊക്കെ അതാണ് അനുഭവം. അപ്പോൾ ആ ഒരു ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒരു കൊല്ലം, പത്ത് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തോളം ഇവിടെ ഇരുന്ന് അങ്ങനെ പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. പിന്നെ പറയാനുള്ളത്, ഈ ഒരു പത്ത് മാസത്തിൽ അവസാനം ഒരു നാല് മാസത്തോളം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണ് എൽ ഡി കഴിഞ്ഞ നവംബറിലോളം, നവംബർ ഒക്ടോബറിലാണ് തോന്നുന്നു, ഒക്ടോബർ പത്തൊമ്പതിന് എൽ ഡി വന്നു, എൽ ഡി എക്സാം. ആ എൽ ഡി എക്സാമിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാനിപ്പോൾ അഡ്വൈസായി നിൽക്കുന്ന സി പി ഒ പോലീസ്, അതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ആ ഫിസിക്കൽ എൻ്റെ ഒരു ദിവസത്തെ ഒരു ദിനചര്യ എന്ന് പറയുന്നത് എങ്ങനെയാണ്, രാവിലെ ഒരു അഞ്ച് മണിക്കൊക്കെ നീച്ചിട്ട് പിന്നെ ഒരു ഒരു ബനിയനും ഒരു ഷോർട്സും ഇട്ടിട്ട് നേരെ ഗ്രൗണ്ടിലേക്ക് പോവാം, പെരുമ്പറമ്പ് ഗ്രൗണ്ടിലേക്ക് പോവാം. ആ ഗ്രൗണ്ടിലേക്ക് പോയിട്ട് പിന്നെ അവിടെ ഒരു ഏഴ് മണി എട്ട് മണി സമയമാകുമ്പോഴേക്ക് അതുവരെ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ഓട്ടവും പിന്നെ മറ്റ് കായിക പരിശീലനങ്ങളുമായിട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ, വീട് കുറച്ച് ദൂരെയാണ്, അപ്പം അവിടെ നിന്ന് തന്നെ ഒരു കുളത്ത് പോയിട്ട് എന്ത് ചെയ്യുക, കുളിക്കുക. പിന്നെ ഭക്ഷണം, രാവിലത്തെ ചായയും ഉച്ചക്കത്തെ ചോറൊക്കെ ബാഗിൽ കരുതിയിട്ടുണ്ടാവും. അങ്ങനെ അത് പിന്നെ അവിടെ നിന്ന് കഴിക്കുക, മാറ്റുക, നേരെ വന്നിട്ട് എന്ത് ചെയ്യുക, പ്രതീക്ഷയിലിരിക്കുക. ആ ഇരുത്തം ഏകദേശം രാത്രി ഒരു പന്ത്രണ്ടര ഒക്കെ സമയത്തൊക്കെയാണ് ഇവിടെ നിന്ന് പോയിരുന്നത്. അപ്പോൾ ഈ രാവിലെ പ്രാക്ടീസ് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും കുറേ ആളുകൾ, സി പി ഒക്കും എക്സസൈസിനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ പഠിത്തം നല്ല രസമാണ്. രാവിലെ ഒരു രണ്ട് മണിക്കൂറോളം ഫിസിക്കൽ ചെയ്തിട്ട് ഓട്ടവും ചാട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഉച്ചയ്ക്കൊക്കെ ഭയങ്കര ഉറക്കം തൂങ്ങി ആ ഉറക്കം അവഗണിച്ചിട്ടൊക്കെയാണ് അന്ന് പഠിച്ചിരുന്നത് ലാസ്റ്റ് ഒരു നാല് മാസം. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു സ്മരണ ബാബു സാറോടും പിന്നെ ഇവിടുത്തെ മറ്റ് നമ്മളൊപ്പം പഠിച്ചിരുന്ന എല്ലാവരോടും പ്രകടിപ്പിക്കുകയാണ്. പിന്നെ വേറൊരു ഞാൻ പിന്നെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ വേറൊരു കാര്യം കൂടി പറയുന്നത്, നമ്മുടെ ഒപ്പം പഠിച്ചിരുന്ന ആളുകൾ, ആ ഒപ്പം പഠിച്ചിരുന്നപ്പോൾ ബിന്ദു ചേച്ചിയൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പറയാനുള്ള കുറേ ആളുകൾക്ക് ഇതേപോലെ ചെറിയ കഥകളുണ്ടാവും. ഞാൻ എനിക്ക് വേറൊരു കാര്യം, ഞാൻ ആ എൽ ഡി എഴുതിയ പരീക്ഷ, എൽ ആ പരീക്ഷ എഴുതുമ്പോൾ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിറക്കിയിരുന്നു. കാരണം കാരണം അങ്ങനെയാണ്, ആ ഒരു പത്ത് മാസം ഈ എൽ ഡിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പഠിച്ചത്. ആ എൽ ഡി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ബോധം ആണ് നമ്മുടെ മൈൻഡിലുണ്ടാവുക. എക്സാമൊക്കെ എഴുതുമ്പോൾ കൈയൊക്കെ വിറച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ വേദിയിലിരിക്കുന്നവരും അല്ലെങ്കിൽ ഏഹ്, പിന്നെ സ്റ്റാ- ഏഹ്, പുറത്തിരിക്കുന്നവരും ഒക്കെ ആയിക്കോട്ടെ, ഇങ്ങനെ ഇനിയിപ്പോൾ ഈ എല്ലാ ആൾ- ആളുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും. ഇത്തരത്തിലുള്ള പി എസ് സി കിട്ടിയ അഡ്വൈസ് കിട്ടിയ ഓരോ ചെറിയ ചെറിയ കഥകൾ പറയാനുണ്ടാവും. അപ്പോൾ കഥേൻ്റെയൊക്കെ അവസാനം ഇങ്ങനെ ഈ സ്റ്റേജുമ്മ കയറി നിന്നിട്ട് അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് അല്ലെങ്കിൽ അഡ്വൈസൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പ്രതീക്ഷേൻ്റെയൊക്കെ ഒരു സമ്മാനദാനം കിട്ടുന്ന അല്ലെങ്കിൽ സമ്മാനം കിട്ടുന്ന രീതിയിലാവട്ടെ ആ കഥകളുടെയൊക്കെ അവസാനം എന്ന് ആശംസിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി വെച്ച ബാബു സാർക്കും പിന്നെ പ്രതീക്ഷയ്ക്കും റസാഖ് സാർക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഓക്കെ.
Thank you Adarsh.